താരകളെ പോലെ ദൂരത്തെന്നാലും ജീവരാഗ.
നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല അറിയോ, ചില കാര്യങ്ങളെല്ലാം നമുക്ക് നിർത്താൻ പറ്റില്ല എന്നെനിക്ക് മനസ്സിലായി. കാരണം കുറച്ച് ദിവസം ഞാനിങ്ങനെ ഇടാതിരുന്നു വീഡിയോ എല്ലാം. പിന്നെ എന്താ പറഞ്ഞാൽ ചെറിയ സുഖമില്ലാത്ത ഉണ്ടായിന് അറിയോ, അതുകൊണ്ട് തന്നെയാണ് ഇടാത്തത്. പിന്നെ എനിക്ക് മനസ്സിലായി ഇടാതിരിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഇടണോ ഇടണോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദിവസം പോയത് അറിഞ്ഞില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ന്യൂ ഇയർ എല്ലാം വന്നില്ലേ, അപ്പോൾ പിന്നെ അമ്മ കുറച്ച് അങ്ങനെയെല്ലാം ആയി. അങ്ങനെ എനിക്ക് വീഡിയോ ഇടാനും കഴിഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ ഇടണ്ടെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. കുറച്ച് ഞാൻ പറഞ്ഞിനല്ലോ, എനിക്ക് കുറച്ച് ഒന്നിങ്ങനെ ഇതായിട്ടുണ്ടായിന്, എന്തറിയില്ല അങ്ങനെ പറഞ്ഞിനല്ലോ. അപ്പോൾ അതെന്തായതെന്നല്ലേ എനിക്ക് തന്നെ മനസ്സിലായിന്. അപ്പോൾ അത് നമ്മളെ കൊണ്ട് തന്നെയല്ലേ പറ്റൂ എല്ലാം ശരിയാക്കാൻ. നമ്മളെ മനസ്സിലേക്ക് എന്തെങ്കിലും തോന്നിയാൽ അത് ശരിയാക്കേണ്ടത് ഞമ്മ തന്നെയല്ലേ. പിന്നെന്താ പറഞ്ഞാലില്ലേ, എന്തോ എനിക്കൊരു കാര്യം മനസ്സിലായി, ആരുമല്ല ആരും അല്ലാതായിട്ടും ആരെല്ലോ ആയിത്തീരുന്ന കുറച്ച് ആൾക്കാരല്ലേ നമ്മ. ഇപ്പോൾ ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ലെങ്കിലും ചിലപ്പോൾ എന്നെ കാണുന്ന ആളെ ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതുപോലെ നിങ്ങളെല്ലാം ഞാൻ കാണുന്നില്ല എങ്കിലും എനിക്ക് കമൻ്റ് ഇടുമ്പോൾ ഞാൻ നിങ്ങളെല്ലാം കാണുന്നുണ്ട്. എന്തായാലും രൂപമൊന്നും അറിയില്ലെങ്കിലും എൻ്റെ ആരല്ലോ എൻ്റെ കൂടപ്പിറപ്പ് പോലെ അങ്ങനെയെല്ലാം എനിക്ക് തോന്നിപ്പോലുണ്ട്. തോന്നിയിന് ശരിക്കും അങ്ങനെ തന്നെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഇതുമില്ല. അപ്പം എനിക്ക് മനസ്സിലായി എന്താ പറഞ്ഞാൽ നമുക്കൊരു ജോബല്ലേ, ഞാൻ പറയുന്നല്ലോ ഒരു ജോബ് പോലെ. അപ്പോൾ അതെനിക്ക് ഇത് പറ്റില്ല നിർത്താനെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എന്നാലും എടുത്ത് വെച്ചല്ലേ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ കണ്ടിന്യൂ ആയിട്ട് ഇടാൻ തന്നെ വിചാരിച്ചിന് ഇൻഷാ അള്ളാ. അപ്പോൾ എന്താ പറഞ്ഞാൽ ഞാനില്ലേ എപ്പോഴും എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മക്കളൊന്ന് ചെന്നുണ്ടാന്നല്ലേ, അതുകൊണ്ടാണ് എനിക്കൊരു ഇതായത്. മക്കൾ ജോലിക്ക് പോകുന്ന പറഞ്ഞാൽ വലിയ മോന് പോകുന്നുണ്ടായിരുന്നില്ല ഷെയർ അതിൻ്റെ കഴിഞ്ഞിട്ടിപ്പോൾ ഇന്നും പോകുമ്പോൾ എനിക്കും ഒരു ടെൻഷൻ വന്നു. കാരണം ഇന്നും വലുതായില്ലോ എന്നുള്ള ഒരു ടെൻഷനായി എനിക്ക്. അപ്പോൾ ആ ഒരു സങ്കടമെല്ലാം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇപ്പം മാറി. ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഇടണ്ടല്ലോ, അല്ലാതെ ഇപ്പോൾ നാട്ടിൽ ഉള്ള ഉമ്മമാരെല്ലാം എന്ത് ചെയ്യണം അല്ലേ. അപ്പോൾ ഞാനതെല്ലാം മനസ്സിലാക്കി വിചാരിച്ചു പോയി. എന്താ പറഞ്ഞാൽ അപ്പോൾ അവർക്കെല്ലാം എത്ര ടെൻഷൻ ഉണ്ടാവും കൊല്ലങ്ങളോളം കാണാതെ, അല്ല ഒരു വർഷം കഴിഞ്ഞിട്ടെല്ലാം കാണുന്നതല്ലേ മക്കളെ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ ഒരാഴ്ചക്ക് ഒരിക്കൽ കാണും, അല്ലെങ്കിൽ വന്നിട്ട് പോകും, അങ്ങനെയെല്ലാം ഉണ്ടാവുമല്ലോ അങ്ങനെ. അപ്പോൾ അങ്ങനെയെല്ലാമാണ്. അപ്പോൾ ഇപ്പോൾ ആ വീഡിയോ എടുക്കുമ്പോൾ എല്ലാം ഉണ്ടായിരുന്നറിയോ മക്കൾ. അപ്പോൾ ഇപ്പോൾ എല്ലാം പോയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പം മക്കൾ വലുതായാലും അങ്ങനെയല്ലേ അല്ലേ, പെണ്ണ് മക്കളായാലും നമുക്ക് അവരെ മംഗലം കഴിച്ചിട്ട് പോകുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും.
എല്ലാവരും ഒരുപോലെയാണെന്ന് എനിക്കറിയില്ല, ഞാനങ്ങനെ ആയിപ്പോയി. അങ്ങനെ ചില എല്ലാവരും അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ തോന്നുന്നത്. എന്താ പറഞ്ഞാൽ മക്കളെ പിരിഞ്ഞിരിക്കുമ്പോൾ ഉള്ളൊരു ടെൻഷൻ അല്ലേ അങ്ങനെ. അപ്പോൾ ഞമ്മയില്ലേ നൈഫിൽ എപ്പോഴും സാറ്റർഡേ എന്ന് പറഞ്ഞാൽ അമ്മ നൈഫിൽ പോകുന്നത് തന്നെയാണ്. അവിടുന്ന് പിന്നെ അങ്ങനെ റെസ്റ്റോറൻറ്റിലൊന്നും നമ്മൾ കയറില്ല, ഇടയ്ക്കൊന്ന് കയറും. കറാമയിലെല്ലാം പോയെങ്കിലും ഫുഡ് കഴിക്കാൻ പോകും. വേറെ എപ്പോഴെങ്കിലും ഇറങ്ങി, ഇല്ലെങ്കിൽ അമ്മ വണ്ടി തന്നെയാണ് ഇങ്ങനെ കഴിക്കൽ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര മടിയാണ് തിന്നാനേ, എന്തേ കൈ കഴുകണോ അങ്ങനെയല്ല. അപ്പോൾ ഞാനെന്ത് ചെയ്യും, അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കലാന്ന്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഇങ്ങനെ കൊടുക്കലും മക്കൾക്ക് എല്ലാവർക്കും. അപ്പോൾ അതെല്ലാം മിസ്സാകുമ്പോഴാണ് നമുക്കൊരു ടെൻഷൻ വരുന്നത്. ഞമ്മയില്ല അതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ടാകുമ്പോഴേക്ക് ഇക്കാന്റെ കസിനും മോളും എല്ലാം ഉണ്ടായിന്, മക്കളെല്ലാം വന്നിട്ട്. അപ്പോൾ അത് അവിടെ തന്നെ കണ്ടിട്ട് മിണ്ടീന് കുറേ നേരം. ഓരോരുത്ത് പിള്ളേരെല്ലാം ഉണ്ടായിന് ചെറിയ. അപ്പോൾ ഇത് ഞമ്മ ഇപ്പോൾ കുറേ ആയി കാണാതെ ചെറുതിനെ. അങ്ങനെ അപ്പോൾ ഈ നാട്ടിലെല്ലാം പോയിട്ട് വരുമ്പോൾ അത് കുറച്ച് വലുതായിന്. അങ്ങനെയെല്ലാം കണ്ടിട്ടെല്ലാം അതങ്ങനെ വരുന്നില്ല പരിചയമില്ലാത്തതുകൊണ്ട്. കാരണം എപ്പോഴും കാണുന്നില്ലല്ലോ നമ്മളെ മക്കളങ്ങനെയല്ലേ, ചില കുട്ടികളങ്ങനെ വരും, ചില ഇതെല്ലാം അങ്ങനെ പെട്ടെന്നൊന്നും വരില്ലല്ലോ. അങ്ങനെ അല്ല. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ എല്ലാവരോടും കൂട്ടായി. ഞാൻ ഓറെ കാണിച്ചിന് ഫാമിലീനെ അന്ന് അപ്പു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് അവൾ പ്രഗ്നന്റ് ആയിട്ടുണ്ടാകുമ്പോൾ എന്റെ പൊരുക്കം വന്ന വീഡിയോയിലെല്ലാം ഉണ്ടായിരുന്നുള്ളൂ. അന്ന് രാത്രി പൊരുക്കത്തിട്ട് പിറ്റേന്നില്ലേ, ഇക്കാല പോയതിന്റെ ശേഷം നമ്മ ഡ്യൂട്ടിക്ക് പോയതിന്റെ ശേഷം ഞാൻ പെട്ടെന്ന് കറിയെല്ലാം ഉണ്ടാക്കി. അപ്പോൾ ഇക്കാക്ക് ഇഷ്ടമുള്ള ഒരു മീനാണ് ഇത്, കന്യമ്മ കട്ടിലേന്നെല്ലാം പറയും, അതെല്ലാം കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ അത് പൊരിക്കാനും പിന്നെ അയലക്കറിയെല്ലാം വെക്കാനെല്ലാം എല്ലാം റെഡിയാക്കിയിട്ടായിട്ട് പെട്ടെന്ന് ഞമ്മക്ക് ലുലുവിൽ പോകാനുണ്ടായിന്. കുറച്ച് സാധനമെല്ലാം എടുക്കാനുണ്ടായിന്, ചെറിയൊരു ഷോപ്പിങ്. അപ്പോൾ എന്താ പറഞ്ഞാൽ ഇക്ക വൈകുന്നേരം വരുമ്പോഴത്തേക്കിന് കറിയെല്ലാം ഇല്ലെങ്കിൽ പിന്നെ ചോറ് കൊടുക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് കറിയെല്ലാം ഉണ്ടാക്കിയിട്ട് ഞമ്മ പെട്ടെന്ന്, ഞമ്മ കഴിച്ചിട്ടൊന്നുമില്ല, കറിയെല്ലാം ഉണ്ടാക്കിയെന്ന് മാത്രമാണ്. അങ്ങനെ കഴിക്കാതെ തന്നെ ഞമ്മ അടുത്തേക്ക് പോയിന്, കാരണം സാധനമെല്ലാം കുറേ എടുക്കാനുണ്ടായിന്. അങ്ങനെ ലുലുവിൽ പോയിട്ട് കുറേ സാധനം നോക്കിന്. അപ്പോൾ എന്താ പറഞ്ഞാൽ ക്രിസ്മസിന്റെ ആ സമയത്താണ് പോയത്. അപ്പോൾ ക്രിസ്മസിന്റെ ഡ്രസ്സെല്ലാം ഉണ്ടായിന് അവിടെ. എനിക്ക് കുറച്ച് സാരിയും അങ്ങനെയുള്ള വാങ്ങാനുണ്ട്. കുറച്ച് സാരിയെല്ലാം ഞാൻ മുമ്പ് എടുത്തിനല്ലോ. അങ്ങനെ അങ്ങനെ കുറേ കോട്ടൺ മെറ്റീരിയൽ അങ്ങനെയെല്ലാം നോക്കീന്, നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി. ഞാൻ എടുത്തിട്ട് അതൊന്നും ഇങ്ങനെ നോക്കീന് കുറേ. പിന്നെ എനിക്ക് വേണ്ടത് കുറച്ച് സാരി ആയിരുന്നു. അങ്ങനെ കുറച്ച് സാരിയെല്ലാം എടുത്തിന്. അങ്ങനെ പല സാരി എടുത്തിന് ഞാൻ എനിക്ക് തന്നെ വെച്ചിട്ട് നോക്കീന്, എനിക്ക് നല്ലതാന്ന് പറഞ്ഞിട്ട്. ഞാനിപ്പോഴും കല്യാണത്തിന് ഞാനെന്ത് ഉടുക്കണം, ഞാനെന്ത് ഇതിലാണ് ഞാനുള്ളത്. അപ്പോൾ എന്താ പറഞ്ഞാൽ ഞാൻ വിചാരിച്ച് സാരി തന്നെ ഉടുക്കാം, എന്തായാലും ഒരു ഉമ്മല്ലേ, മരുമോളെല്ലാം വരാൻ പോകുന്നതല്ലേ, അപ്പോൾ സാരി തന്നെ ഉടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഞാനങ്ങനെ നമ്മളെ പുരയിലുള്ള ഒരു ഫങ്ഷനൊന്നും സാരിയൊന്നും ഉടുക്കലില്ല. അപ്പോൾ അല്ലാതെ ഇക്കൊക്കെല്ലാം ഇഷ്ടം സാരി ഉടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഉടുക്കലും ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഫാൻസി സാരി അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല എനിക്ക്. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള സാരിയാണ്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഏത് ഇഷ്ടപ്പെട്ടെങ്കിലും എടുക്കാമല്ലോ. കുറേ സാരി എനിക്ക് വേണേയും വേണം, കല്യാണത്തിൻ്റെ ആവശ്യത്തിലേക്കുള്ളതാണ് ഇതെല്ലാം സാരി. അപ്പോൾ കുറേ സാരി നമുക്ക് കൊടുക്കാനുമുണ്ട്. അങ്ങനെ അപ്പോൾ ഇങ്ങനത്തെ ഉടുക്കുന്ന ഒരു ഇതിലുള്ള ആൾക്കാർക്കെല്ലാം ഇതന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ ഇത് നമുക്ക് നാട്ടിൽ പോയെങ്കിൽ കുറേ സ്ഥലത്ത് പോയിട്ട് പരതി എടുക്കാനുള്ള ടൈം എനിക്കില്ല. ഇപ്പോൾ നമ്മളെ മംഗലമെല്ലാം അടുത്തോണ്ട് വന്ന് ഈ ഇപ്പം ഡിസംബറിൽ വരെ പറയുന്നുണ്ടായിന് അടുത്ത വർഷമാണ് കല്യാണം എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ധൈര്യമായിട്ട് പറയാം, ഇൻഷാ അള്ളാ ഈ വർഷമാണ് കല്യാണം. ഒരു 6 മാസം ഉണ്ട് ഇനി കല്യാണത്തിന്. 6 മാസം എന്നുള്ളത് നമുക്കൊരു ആറാഴ്ച പോലെ പോകുമല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ ഇവിടെ ഉണ്ടേന്നോട്ട് തന്നെ എനിക്കെല്ലാ കാര്യങ്ങളും ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് വട്ടം നാട്ടിൽ പോകാനുണ്ട് ഇനി. അപ്പോൾ അതും കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്, മണവാട്ടീൻ്റെ ഡ്രസ്സ് എടുക്കാനെല്ലാം പോകാനുണ്ട്. ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിന്, അറിയോ നിങ്ങൾക്ക്? നല്ല ഉണ്ടോ ഇത്? പക്ഷേ എനിക്കെന്തോ നല്ല കളറുള്ള ആൾക്ക് ഇത് നല്ല പിടിക്കും. എനിക്കത്ര എനിക്ക് പിടിച്ചിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല വൈറ്റുള്ള ആൾക്ക് നല്ല പിടിക്കും ആ കളർ. അങ്ങനെ കുറച്ച് സാരിയെല്ലാം ഞാൻ എടുത്തിന്. ചെറിയ അപ്പൂപ്പനിതാ, കുഞ്ഞപ്പൂപ്പൻ. അല്ല, അതിൻ്റെ ഇടയിൽ നൈലാനെ കൊണ്ട് ഞാൻ ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ടായിന്. അങ്ങനെ നല്ല ഫോട്ടോ എല്ലാം കിട്ടീന്, ഇങ്ങനെ ഈ ക്രിസ്മസ് അപ്പൂപ്പനെ പിടിച്ചിട്ടുള്ള ഫോട്ടോ എല്ലാം. പിന്നെ നമുക്ക് നല്ലോണം പൈച്ചന് കുറേ നേരം ഇതെല്ലാം എടുത്തിട്ടും എല്ലാം ആകുമ്പോഴേക്ക് നല്ലോണം പൈച്ച്. പിന്നെ ബാക്കി സാധനം എടുക്കാനുണ്ടായിന് താഴെ നിന്ന്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന്, ലുലുന്ന് തന്നെ അതെടുക്കാൻ ബാക്കിയുണ്ടായിന്. പിന്നെ ഞാൻ വിചാരിച്ച് ഫുഡ് കഴിച്ചിട്ട് വരാം. നേരെ ഓപ്പോസിറ്റാണ് പാനൂർ റെസ്റ്റോറൻറ്റ്, നമ്മളെ അജ്മാൻ ലുലുവിൻ്റെ. അങ്ങനെ ആടത്തേക്ക് നമ്മൾ നടന്നിട്ടാണ് പോയത്. അപ്പോൾ നേരെ അതിൻ്റെ റൂൾസ് പോലെ നടക്കാമല്ലോ എന്ന് പറഞ്ഞ് കുറേ ചുറ്റിയിട്ടാണ് നമ്മൾ പോയത്. സീബ്ര ലൈനിലെല്ലാം കടക്കണമല്ലോ, എനിക്കല്ലാതെ റോഡ് കടക്കുന്ന വലിയ പേടിയുള്ള ഒരാളാണ്. പോയി കഴിഞ്ഞപ്പോൾ എന്ത് തിന്നണം, ഒന്നാമത് വൈകുന്നേരമായിന്. പിന്നെ എന്ത് തിന്നണമെന്ന് പറയുമ്പോഴേക്കും ഓറ് പറഞ്ഞ് ബീഫ് ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ആരും ഇല്ലല്ലോ, നമ്മ മാത്രമല്ലേ ഉള്ളത്.
നമ്മ മാത്രം ഫുഡ് കഴിക്കാൻ വന്ന്, ഇപ്പൊ ആരും ഇല്ല. ഞമ്മക്ക് വയ്ക്കുമ്പോ പിന്നെ തിന്നണല്ലോ.
പ്രയാസമില്ലേ, മക്കളെല്ലാം പോയിട്ടാകുമ്പോൾ ഒരു വല്ലാത്ത ടെൻഷന്. ഇപ്പോൾ ഇന്നും പോയി, ഇന്നും ഡ്യൂട്ടിയിൽ. അപ്പോൾ ഓനും കിട്ടലില്ല ഞമ്മക്ക് ഏടി പോവാന്. ഇനിയിപ്പോൾ നമ്മളെ ചെറിയ ഈ പോക്കിരിയാണ് ഇനി നമ്മളൊന്നിച്ച് അല്ലേ, വലിയൊരു ആണുങ്ങ പോലെ ഉണ്ടത്. പപ്പ ഇക്കമാരെ എന്ന് ഞമ്മക്ക് ഏടി പോകുമ്പോൾ കിട്ടല. കണ്ട മൊട്ടയല്ല, ഇപ്പൊ മുടി വന്നിനല്ലോ, നല്ല ശരിയില്ല നീ.
ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ പിന്നെയും ലുലുക്ക് തന്നെ പോയിന്. ബാക്കി പർച്ചേസിങ് എല്ലാം ഉണ്ടായിന് കുറച്ച്. അങ്ങനെ ആടെ തിന്നിട്ടായിട്ടില്ലേ, അതിലേക്കൂട്ടി നടക്കാനെല്ലാം നല്ല രസമുണ്ടായിരുന്നു അറിയോ. നമ്മ അധികം നടക്കലില്ലല്ലോ, നമ്മ അവിടെ നേരെ പുരേന്ന് വണ്ടി കയറി നേരെ അങ്ങോട്ടേക്കല്ലേ പോകുന്നത്. ഇല്ല, അപ്പോൾ പിന്നെ ഇങ്ങനെ കുറച്ചെല്ലാം നടക്കുമ്പോൾ നല്ല രസമുണ്ടറിയോ. അതും നല്ല വൈകുന്നേരമെല്ലാം നടക്കാൻ. ഇപ്പോൾ നല്ല ക്ലൈമറ്റ് അല്ലേ, മുമ്പ് ചൂടുണ്ടാകുമ്പോൾ നമുക്ക് നടക്കാൻ പറ്റില്ല, ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ് പുറത്തെല്ലാം നടക്കാൻ. അങ്ങനെ കുറച്ച് സാധനമെല്ലാം എടുക്കാൻ, സ്പ്രേ അങ്ങനെയെല്ലാം എടുക്കാൻ. നമ്മളിപ്പോൾ ഇത് പുരക്ക് ആവശ്യത്തിനാണ്, അങ്ങനെയല്ലേ കുറച്ച് എടുക്കാനുണ്ടായിന്. അങ്ങനെ ബാക്കി പുരക്കുള്ള ആവശ്യത്തിനുള്ള നമ്മൾ എപ്പോഴും ഇങ്ങനെ സാധനം എടുക്കലാണ്, വന്നിട്ട് ഒരു മാസത്തേക്കുള്ള സാധനം എടുത്തിട്ട് പോകും. അപ്പോൾ ഇനി ഇപ്പോൾ വ്ളോഗെല്ലാം ഇനി മുമ്പത്തെ പോലെ തന്നെ എപ്പോഴും ഇടാമെന്നെല്ലാം വിചാരിക്കും. മുമ്പത്തെ പോലെയല്ല, ഇനി എപ്പോഴും ഇടാം, ഇങ്ങനെ ദിവസം ഇടാമെന്നെല്ലാം വിചാരിക്കുന്നത്. അങ്ങനെ കുറച്ച് ഞമ്മ ഇവിടെ വരുന്നതെന്തിനറിയോ അധികം എന്താ പറഞ്ഞാൽ നമുക്ക് ഓഫറിലുള്ള കുറേ സാധനമെല്ലാം കിട്ടും. അങ്ങനെ ഓഫർ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് നമുക്ക് എടുത്തെങ്കിൽ നമുക്ക് നല്ലതാണ്. ഇങ്ങനെ നമുക്ക് പുരയിൽ എപ്പോഴും നല്ല എപ്പോഴും യൂസാക്കുന്ന സാധനമെല്ലാം ഇല്ലേ, അങ്ങനത്തെ വാഷിംഗ് പൗഡർ അങ്ങനത്തെ ഇതെല്ലാം നമ്മൾ അങ്ങനെയാണ് കൊണ്ടുപോകൽ. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം എടുത്തിന്. അതിന്റെ ഇടയിൽ കുറച്ച് വെജും വെജിറ്റബിളും പിന്നെ കുറേ കേക്ക് ഉണ്ടായിന്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പലതരം കേക്ക് ഉണ്ടായിന്. പിന്നെ കുറച്ച് സലാഡെല്ലാം വാങ്ങിന്. ഇതെല്ലാം എപ്പോഴും വന്നെങ്കിൽ ഇതെല്ലാം എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഇതെല്ലാം കുറച്ച് എടുത്തുകൊണ്ട് പോയിന്. ഈ ഒലിവ് ഇട്ടതും പിന്നെ പഴുത്ത മാങ്ങയില്ലേ, അതെല്ലാം ഇട്ട് സലാഡ് ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് കുറേ ദിവസം വെക്കാനൊന്നും കഴിയില്ല.
നടക്കാൻ പോയ ഞങ്ങൾ.
നിന്നെ വിളിക്കാം.
ഇവിടെ ഫുള്ളും ഇതമ്മി ആൾക്കാർ തന്നെ.
പുരക്കെത്തിയിട്ടില്ലേ, ചട്ടി പുതിയത് ഞാൻ കൊടുന്നതാണ് സ്റ്റീലിന്റെ. അപ്പോൾ എനിക്ക് സ്റ്റീലിലുണ്ടാക്കാൻ ഇപ്പോൾ നല്ലതാണ്. എന്താ പറയുക, അടിക്കൊന്നും പിടിക്കുന്നൊന്നുമില്ല ഇത് ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതും കൂടി ഒന്ന് എടുത്തു ഞാൻ ഇതുപോലെ നമ്മളെ എന്താ പറയുന്നത്, ഇങ്ങനെ ചീനിച്ചട്ടി എന്നെല്ലാം പറയില്ലേ, അങ്ങനത്തെ അത് നല്ല മൂടിയെല്ലാം ആയിട്ട്. അപ്പോൾ അതിലാണ് നമ്മൾ ബാക്കി അതിനെ കടു ഇട്ടിട്ട് ഇത് പറയുന്നില്ലേ, എന്താ പറയുന്നത്, കടു വറുത്തിട്ടിടുന്നത്. അപ്പോൾ അതൊന്നും ചെയ്തിട്ടുണ്ടായിട്ടാ, മീൻ പൊരിച്ചിട്ടുണ്ടായിട്ടാ. അപ്പോൾ അതെല്ലാം വന്നിട്ട് വേഗം ചെയ്തതാണ്. കാരണം അപ്പോഴത്തേക്കിനാണ് ഇക്ക വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ചോറ് കൊടുക്കാമല്ലോ എന്നിട്ട് അങ്ങനെയെല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വ്ളോഗെല്ലാമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.